നമസ്കാരം. ഞാൻ പുതിയൊരു ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ബ്രഹ്മ boomer. BRAHMA BOOMER, Brahma boomer. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, അപേക്ഷയുണ്ട്. ദയവ് ചെയ്ത് കാസക്കുസന്മാരും ക്രിസംഗികളും സംഘികളും കുറുവടിക്കോപാലന്മാരും സിന്ദൂരപ്പൊട്ടികളെ പോലുള്ള ആളുകളും ജന്തുത്വ മതക്കാർ, ജന്തുമതം, ഇവരാരും വന്നിത് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണരുത്. കാണണമെന്നല്ല പറയണത്, കാണരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യരുത്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്, വിനീതമായിട്ടുള്ള അപേക്ഷയാണ്. പറ്റുമെങ്കിൽ കൈക്കൊള്ളുക, അത്രമാത്രം. നമസ്കാരം. നമസ്കാരം. ഇത് മോഡിയുടെ ഗ്യാരണ്ടി. ഇത് മോഡിയുടെ ഗ്യാരണ്ടി. തൃശ്ശൂരിൽ നിന്നാണ് തുടങ്ങി വെച്ചത് ഈ കുറുക്കൻ വിളി. അതിപ്പോൾ എന്തായി? ഗ്യാരണ്ടി വെറും കൊരണ്ടിയായി. കൊരണ്ടി, കൊരണ്ടി തന്ത, കൊരണ്ടി തള്ളന്നെങ്കിൽ തൃശ്ശൂർ ഭാഷയാണത്. കൊരണ എന്നൊക്കെയും പറയും. കൊരണ്ടി, കൊരണ്ടി ദൈവത്തിൻ്റെ കോമഡി അതാണിപ്പോൾ നടമാടുന്നത്. പാർലമെന്റിനകത്ത്, ഇന്ത്യൻ ലോകസഭ സമ്മേളിക്കുന്ന പാർലമെന്റ് മന്ദിരത്തിനകത്ത് ഒരാളെ ഇപ്പൊ കാണാം. പണ്ടത്തെ ആളല്ല, ഇത് പുതുജന്മമാണ്. പണ്ട് സിംഹമായിരുന്നു. നെഞ്ചും വിരിച്ച് 58 ഇഞ്ചോ എത്ര 106 ഇഞ്ചോ നെഞ്ചും വിരിച്ച് കക്ഷത്തിൽ രണ്ട് ചെറുനാരങ്ങയും വെച്ച് കയ്യും വിരിച്ച് നടന്നിരുന്ന് 56 ഇഞ്ച് ഇപ്പോൾ നമ്മൾ ആഫ്രിക്കൻ സഫാരി വീഡിയോയിൽ കാണുന്ന പോലെ ഒരു മാൻകുട്ടി അതിങ്ങനെ നിൽക്കുകയാണത്. ജീവനില്ല, ജീവനുണ്ട്, പക്ഷെ ജീവനില്ലാത്ത പോലെ നിൽക്കുകയാണ്. കാരണം അതിനെ രണ്ട് ഭാഗത്തുനിന്നായിട്ട് ഞെരുക്കിയിട്ട് രണ്ട് കടുവകൾ നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ സ്ഥിതി എന്താവും അറിയാലോ. അടുത്ത നിമിഷത്തിൽ അത് ഈ ലോകത്തോട് വിട പറയും, ഉറപ്പാണ്. ആ ഒരു അവസ്ഥയിലാണ് രണ്ട് യാതൊരു എത്തിക്സും വാല്യൂസും ഇല്ലാത്ത തൻകാര്യം പൊൻകാര്യം ആ രീതിയിൽ രാഷ്ട്രീയത്തെ കൊണ്ടുപോകുന്ന നിതീഷ് കുമാറിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയും രണ്ട് കടുവകളുടെ നടുവിൽ നമ്മുടെ കൊരണ്ടി മാമൻ നിൽക്കുന്നത്. ജീവനില്ല, അതാണ് സ്ഥിതി. നിങ്ങൾ പപ്പുമോൻ എന്ന് വിളിച്ച് കളിയാക്കാറുള്ള ഒരാളെ ഇപ്പോൾ പാർലമെന്റ് മന്ദിരത്തിനകത്ത് പോയ പാർലമെന്റ് മെമ്പർമാരോട് അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട് അവിടെ അടിച്ചു വാരുന്ന സ്ത്രീകളോട് വരെ ചോദിച്ചാൽ പറയും, ആരാ പപ്പുമോൻ? അവർ പതുക്കെ പറയും, ഞാൻ പറഞ്ഞു എന്ന് പറയണ്ട, ദേ വരണു 56 ഇഞ്ച്. അയാളാണ് ഇപ്പൊ പപ്പുമോൻ. രഘുവംശ തിലകമായിട്ടുള്ള രാഹുലൻ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന പോലെ ഇപ്പോ പാർലമെന്റിനകത്ത് നിൽക്കുന്നത്. നിങ്ങൾ പപ്പുമോൻ എന്ന് വിളിച്ചോ, പപ്പുമോൻ എന്നുള്ള വാക്കിനു മേലെ പോലും അന്തസ്സ് വർദ്ധിച്ചു എന്നുള്ളതാണ് ഇദ്ദേഹം കാരണം കൊണ്ട് ഇപ്പോ. മോഡി കാ ഗ്യാരണ്ടി നടമാടുന്ന സംഭവങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അധികാരത്തിൽ കയറി മധുവിധു കാലഘട്ടം 180 ദിവസം 6 മാസം മാക്സിമം 10 ദിവസം കഴിഞ്ഞു, 10-12 ദിവസം കഴിഞ്ഞു. തകർച്ചയുടെ ഒരു പരമ്പരയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയോധ്യയിൽ റോഡുകൾ തകർന്നു. റോഡുകൾ അങ്ങനെ താഴോട്ടിറങ്ങി താഴോട്ടിറങ്ങി പോയിരിക്കുകയാണ്. അടിയിലൊന്നുമില്ല, മേലെ പെയിന്റ് അടിച്ചിരിക്കുക, കറുത്ത പെയിന്റ് അടിച്ചിരിക്കുക റോഡെന്നും പറഞ്ഞ്. അതിന് മുഴുവൻ വെള്ളം വന്ന് നിറഞ്ഞ് ചെടി കുണ്ടായിട്ട് മാറിയിരിക്കുകയാണ്. സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ്റെ അമ്പലം, ക്ഷേത്രം, അയോധ്യയിലെ ക്ഷേത്രം, അത് ചോരാൻ തുടങ്ങിയിട്ടുണ്ട്. ജീവനിൽ കൊതിയുള്ളവരിനി അവിടെ പോകാതിരിക്കാൻ നല്ലത്. ചോർച്ച എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയായിട്ട് ഇടിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. ഉത്തരേന്ത്യയിൽ കണ്ടുവരുന്ന തകർച്ചകൾ, പാലങ്ങളുടെ തകർച്ചയുടെ ഒരു പരമ്പര അതിവിടെ പറയാൻ പോകുന്നുണ്ട്. എയർപോർട്ടുകളുടെ തകർച്ച, അത് പലരും മരിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി എയർപോർട്ട് വരെ ഡൽഹിയിൽ കാലങ്ങളിലൂടെ മെയിൻറ്റെയിൻ ചെയ്തില്ല. 10 വർഷമായിട്ട് മെയിൻ്റനൻസ് ഇല്ലല്ലോ, പറ്റിക്കൽ മാത്രമാണ്. ബനിയാസ് പറയും ഗുജറാത്തികൾ, ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഇങ്ങോട്ട് കൊണ്ടുപോവാ. ഒരു ദിവസം ബന്ദ് പ്രഖ്യാപിച്ചാൽ അന്ന് ആഹാരം കഴിക്കില്ല എന്നാ പറയാ അവർ. കാരണം വരുമാനമില്ലല്ലോ. കോടികളുടെ മേലെ കോടികളുടെ മേലെ കോടികൾ വരുമാനമുള്ള ആൾക്കാരാണെങ്കിലും ഒരു ദിവസം നാട്ടിൽ ബന്ദ് പ്രഖ്യാപിച്ചാൽ അന്ന് ദിവസം അവർ ആഹാരം കഴിക്കില്ല, വെള്ളം കുടിക്കുള്ളൂ. ഹേയ്, അന്ന് പൈസ വരവില്ലല്ലോ ഒന്ന്. ഇതാണ് അവരുടെ സ്ഥിതി. അങ്ങനെയുള്ള ആൾക്കാർ രാജ്യം ഭരിക്കുന്ന സമയത്ത് മേൽക്കൂരകൾ തകർന്നു വീഴും. കാരണം എന്താണ്? അത് വല്ല അട്ടപ്പെട്ടിയുടെ ചട്ട കൊണ്ടുണ്ടാക്കിയതായിരിക്കണം, അല്ലാണ്ട് ഇപ്പോൾ തകർന്നു വീഴില്ലല്ലോ. ഇതിൻ്റെ ഒരു പരമ്പര, ഒറ്റപ്പെട്ട സംഭവമല്ല, ഇതിൻ്റെ ഒരു പരമ്പര തന്നെ ഉണ്ടായിരിക്കുകയാണ് ഉത്തരേന്ത്യയിൽ. മധുബനി പാലം ഓരോന്നായിട്ട് പറയാം. മധുബനി പാലം ഈ പറയുന്നത് മാത്രമല്ല കേട്ടോ ഉണ്ടായിട്ടുള്ളത്. എങ്കിൽ പോലും ചില കാര്യങ്ങൾ മാത്രം ഇവിടെ എടുത്തു പറയുന്നത് മാത്രമേ ഉള്ളൂ. മധുബനി പാലം, അത് ഇവിടെ തന്നെയാണ്, ബീഹാറിലാണ് മധുബനി പാലം. 11 ദിവസത്തിനകത്ത് അവിടെ തകർന്നു വീണത് 5 പാലങ്ങളാണ്. ഇത് ബീഹാറിലെ മാത്രം കണക്കാണ് കേട്ടോ. ബാക്കിയുള്ള സ്ഥലങ്ങളുടെ കണക്ക് എടുത്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കിട്ടിയിട്ടില്ല. മധുബനി അതൊരു ജില്ലയാണ്. ആ മധുബനിയിലെ പാലം അത് നിർമ്മാണത്തിലിരിക്കുന്ന പാലമാണ്. മധുബനിയിലെ ജഞ്ചർപൂർ ഗ്രാമത്തിലാണ് ഈ പാലമുള്ളത്. 77 മീറ്റർ നീളമുള്ള പാലമാണത്. അതിന്റെ തൂണുകൾക്കിടയിലുള്ള ഗർഡർ അതാണ് തകർന്നത്. എന്നിട്ടിപ്പോൾ എന്താ ചെയ്തിട്ടുള്ളത് അറിയാമോ? കുഷ്ഠരോഗം മറയ്ക്കാൻ വേണ്ടി കുട്ടിക്കൂറ പൗഡർ ഇടുന്ന പോലെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. നാട്ടുകാർ കാണാതിരിക്കാൻ വേണ്ടി, പത്രക്കാർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് 650 രൂപയ്ക്ക് മറ്റേ പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഷീറ്റ് വാങ്ങിച്ച് അതിന്റെ മേലെ ഇട്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നടത്തിയ പാലമാണത്. അതിന്റെ മേലെ ബീഹാറിലെ ഗ്രാമവികസന വകുപ്പ് പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പദ്ധതി പ്രകാരം നിർമ്മിച്ചത്. അതിൽ ഏറ്റവും വലിയ രസം, ബോണ്ട് പരിപാടിയുണ്ട്. നിങ്ങൾ എന്ത് പണി ചെയ്തോ, ബോണ്ട് അങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് വരുന്ന ബോണ്ട് ഇങ്ങോട്ട് വരട്ടെ. അതിനുശേഷം നിങ്ങൾ റോഡ് വികസനം പറഞ്ഞ് റോഡിന്റെ മേലെ നിങ്ങൾ ഈ മറ്റേ സ്പ്രേ അടിച്ചാൽ മതി, എന്ത് കറുത്ത ചായം, അപ്പോൾ റോഡായി. മേലക്കൂടൊന്നും പോകാൻ പാടില്ല കേട്ടോ. മേലക്കൂടെ കാറ് പോയാൽ റോഡ് തകരും. അപ്പം ഇതിന് ന്യായീകരണം എന്താ? നിങ്ങൾ കാർ ഓടിച്ചോ റോഡിൽ കൂടെ? ആഹാ, അതാണ് കാരണം റോഡ് തകരാൻ. പണ്ട് ആരോ കുട വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് മഴ വന്നപ്പോൾ കുട ചൂടി. അയാളെ സുന്ദരക്കുട്ടപ്പനായിരുന്നു MGRൻ്റെ പോലെ. മഴ വന്ന് കുട ചൂടിയപ്പോൾ അയാൾ വടിവേലുവായി. അവിടെ നിന്ന് കംപ്ലൈൻറ്റ് ചെയ്തു, എന്റെ നിറം കണ്ടില്ലേ, ആ കുടയും ചോർന്നു, കുടയുടെ കളറും എന്റെ മേത്തേക്ക് ചോർന്നു. അതെന്താ കാരണം? നിങ്ങൾ മഴയത്ത് നടന്നോ? ആ മഴ പെയ്തപ്പോൾ മഴയത്തെ കൂടെ നടന്നു. കുട ചൂടിയോ? കുട ചൂടിയോ? ആ അതാണ് കാരണം. അയാളെന്താ ചെയ്യേണ്ടത് ആ കടയുടെ ഉടമസ്ഥനെ? ഇതാണ് ഇവിടെ ചെയ്യുന്നത്. കാറ്റൂതിയത് കൊണ്ട്, മഴ വന്നതുകൊണ്ട്, ഇതൊക്കെയാണ് വലിയ വലിയ കോടിക്കണക്കിന് ചെലവഴിച്ച പാലങ്ങൾ, അതുപോലെ എയർപോർട്ടിന്റെ മേൽക്കൂരയ്ക്കും തകരാനുള്ള കാരണമായിട്ട് പറയുന്നത്. ഇതാണ് മോദി കാ കൊരണ്ടി, അഥവാ മോദി മാമന്റെ കോമഡി. അല്ലെന്ന് പറയാൻ പറ്റുമോ? അല്ലെന്ന് പറയാൻ പറ്റുമോ? ഇനി ഇത്തരം പാലങ്ങൾ തകരുമ്പോഴൊരു വലിയൊരു പ്രശ്നം, അവളെ ഡെബ്രീസൊക്കെ എടുത്ത് മാറ്റണമെങ്കിൽ ഒരു പകുതി പാലം നിർമ്മിക്കുന്ന പൈസ വേണം.
അത് എവിടെയെങ്കിലും കൊണ്ടിട്ടാൽ ആ ഒരു ഏരിയയിൽ പിന്നെ ആർക്കും എടുക്കാൻ പറ്റില്ല. പിന്നെ കുറേ കാലത്തേക്ക് ഒരു പുല്ല് പോലും കിളിർക്കില്ല അവിടെ. മധുബനി പാലം. അത് കഴിഞ്ഞ് കിഷൻഗഞ്ച്, ജൂൺ 27-ാം തീയതി കിഷൻഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പാലം. കിഷൻഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു പാലം ബീഹാറിൽ തന്നെയാണ്. അത് ഏറ്റവും രസം. അതുകൊണ്ട് തന്നെ അന്വേഷണം എൻക്വയറി വെച്ചു, കണ്ടെത്തി. കാരണം എന്താ കണ്ടെത്തിയതെന്ന് അറിയാമോ? പാലത്തിന്റെ അടി കൂടെ വെള്ളം പോയിരുന്നു. പിന്നെ എന്തിനാണ്ടോ എന്താ പിന്നെ സംബോധന ചെയ്യണ്ടേ? എന്തിനാണ്ടോ പാലം പണിയുന്നത്? കുട വാങ്ങിച്ചു കൊണ്ടുപോയി, വെയിലത്ത് ചൂടിയപ്പോൾ കുടയുടെ കളറ് പോയി, കറുപ്പ കളറ് പോയിട്ട് ഒരു തരം ചാരനിറായി പോയി. വെയിലത്ത് ചൂടിയതുകൊണ്ടാണെന്ന്, തെറ്റാ ചെയ്തതെന്ന്. വെള്ളം ചോർന്നു. കാരണം നിങ്ങൾ മഴയത്ത് കുട ചൂടിയോ, ആ അതാണ് ചോരാൻ കാരണം എന്ന് പറയുന്ന പോലെ മഴ വന്നു, വെള്ളം കുത്തൊഴുക്ക് മരിയ നദിക്ക് കുറുകെ എന്തുണ്ടാവുന്നു? കിഷൻഗഞ്ചിൽ ആ പാലം തകർന്നു വീണു. ഇതൊരു സ്ഥിരം പരിപാടിയായിട്ട് മാറിയിരിക്കുകയാണ്. തകർച്ച ഒരു സ്ഥിരം പരിപാടിയായിട്ട് മാറിയിരിക്കുകയാണത്. ഒറ്റപ്പെട്ട സംഭവമല്ല നടക്കുന്നത്, ഒരു സ്ഥിരം പരിപാടി. ഇതിന് ശേഷമാണ് മോത്തിഹാരി എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതും ബീഹാറിൽ ജൂൺ 23-ാം തീയതി, ഒക്കെ 23, 22, 23, 22, 24, 25 ആ കാലഘട്ടത്തിലാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പൊ കൃത്യമായിട്ടും നമ്മുടെ പരിപാടി, അതായത് ബോണ്ട്, ഇലക്ട്രൽ ബോണ്ട്, ഇങ്ങോട്ടും ഇങ്ങോട്ട് പോന്നാൽ ബാക്കി നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ എന്നുള്ളതാണ്. മുരിക്കിന്റെ തൂണ് വെച്ചിട്ട് നിങ്ങൾ പാലം പണിതോ, എന്നാലും ഞങ്ങൾക്ക് പ്രശ്നമല്ല. പിന്നെ നാട്ടുകാരുടെ പ്രശ്നമല്ലേ? നാട്ടുകാർക്ക് എന്ത് പ്രശ്നം? നാട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുതകളാണല്ലോ, പൊതുജനം കഴുത. അപ്പോൾ പിന്നെ ആ കാര്യം നോക്കണ്ട എന്നുള്ളതാണ്. 16 മീറ്റർ നീളമുള്ള പാലം അമ്പ ഗ്രാമത്തെ മറ്റുള്ള ബ്ലോക്കുകളുമായിട്ട് ബന്ധിപ്പിക്കുന്ന പാലമാണ് അവിടെ തകർന്ന് വീണത്, മോത്തിഹാരിൽ തകർന്ന് വീണത്. സിവാൻ പാലം, അടുത്തത് സിവാൻ പാലം. അത് പാലം ഒരു 10-12 അടക്കുകളായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അതൊക്കെ ഇതേ കിടക്കുന്ന ഒരു സുപ്രഭാതത്തിൽ സിവാൻ പാലം അത് കാറ്റ് വന്നപ്പോൾ വീണതായിരിക്കും. ഇനിയിപ്പം ഇതിനുള്ള ന്യായീകരണങ്ങളൊന്നും ഇവരോട് ചോദിച്ചിട്ട് കാര്യമില്ല. ചോദിക്കുന്നവരെ ഒരു വിഡ്ഢികളാക്കും. കാറ്റ് വന്നിട്ട് വീണതാണ്, അതല്ലെങ്കിൽ ഇനി ആരെങ്കിലും നടന്നപ്പോൾ വീണതാണെന്ന് അറിയില്ല. ഏതായാലും ഇപ്പോൾ ബീഹാറിലെ പാലത്തിന്റെ മേലെ കൂടെ നടക്കാൻ പോലും പേടിയാ. കാറ് കൊണ്ടുപോകാനോ ബസ് കൊണ്ടുപോകാനോ ലോറി കൊണ്ടുപോകാനോ ട്രക്ക് കൊണ്ടുപോകാനോ ആ കാര്യം ചിന്തിക്കണ്ട.
പാലത്തിന്റെ ഇവിടെ നാളികേരം ഉടച്ച് ഗണപതി ഭഗവാന് ഓം ഗണാനാ ആന്തു എന്ന് പറഞ്ഞ് മന്ത്രം ചൊല്ലിയിട്ട് രണ്ടും കൽപ്പിച്ചിട്ട് വേണം അങ്ങോട്ട് കടക്കാൻ. ചിലപ്പോൾ നടു സെന്റർ മധ്യത്തിൽ വെച്ചിട്ടായിരിക്കും പാലത്തിന് പണി തീരുക. അപ്പം ഇവരുടെയും പണി തീരും. ഇതാണ് ബീഹാറിലെ നരേന്ദ്രമോദി 56 ഇഞ്ചും കാണിച്ച് ഇവിടെ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ അഴിമതി ഉണ്ടാവില്ല, ഇവിടെ വെട്ടും കുത്തും ഉണ്ടാവില്ല, ഇവിടെ തല്ലുകൂട്ടം ഉണ്ടാവില്ല, കുംഭകോണങ്ങൾ ഉണ്ടാവില്ല. മാവേലി നാട് വാണിടും കാലം, നരേന്ദ്രമോദി നാട് വാണിടും കാലം, മനുഷ്യരെല്ലാം മോന്തുപോലെ എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ കാര്യങ്ങൾ. ഒരു കൂട്ടം ആളുകളുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി എല്ലാ കൺസ്ട്രക്ഷനും എല്ലാ പരിപാടികളും എല്ലാം ഒരു കൂട്ടം ആൾക്കാരെ തൊള്ളയിൽ കയറ്റി വെച്ച് കൊടുത്തിരിക്കുകയാണ്. ബാക്കി എല്ലാവരും തൊള്ളയിൽ കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്താണ് കയറ്റി വെച്ച് കൊടുത്തിട്ടുള്ളത്? ഇതാണ് ഇന്ത്യയിലെ ഇപ്പോഴത്തെ സ്ഥിതി. സിവാൻ പാലം, അരാരിയ പാലം, അത് ജൂൺ 19-ാം തീയതിയാണ്. അരാരിയ പാലം ജൂൺ 10-ാം തീയതി. അത് ഇനാഗുറേഷൻ കാത്തു കിടക്കുകയായിരുന്നു. നാളെ ഇനാഗുറേഷനാണ്. ഇന്നാണ് പാലം പൊളിയുന്നത്, ജൂൺ 19-ാം തീയതി. 20-ാം തീയതി ഇനാഗുറേഷൻ, 19-ാം തീയതി പാലം പൊളിഞ്ഞു. 12 കോടി രൂപ ചെലവിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. 12 കോടി ചെലവിൽ നിർമ്മിച്ച പാലം പൊളിഞ്ഞാൽ നിങ്ങൾക്കെന്താ പ്രശ്നം? പണ്ട് പനമ്പള്ളി ഗോവിന്ദമേനോൻ പറഞ്ഞ പോലെ 140 കോടി ജനങ്ങൾ ഇവിടെയുണ്ട്. അവരെല്ലാവരും കൂടി 5 രൂപ എടുത്ത് അത്രയാവില്ലേ? 5 രൂപ പോയിന് നീ എന്തിനാണ് കിടന്ന് നിലവിളിക്കുന്നത്? പനമ്പള്ളി ഗോവിന്ദമേനോൻ തൃശ്ശൂർ പ്രസംഗിക്കുമ്പോൾ ആര് വിളിച്ചു പറഞ്ഞു? 5.5 ലക്ഷം കള്ളൻ എന്ന് വിളിച്ചു പറഞ്ഞു. ഉടനെ തന്നെ ആരുണ്ട് അവിടെ ചോദിച്ചു. ഇപ്പം മിണ്ടാട്ടമില്ല, ആരാലും വേണ്ടില്ല. അന്നവിടെ ഇന്ത്യയിലുണ്ടായിരുന്ന മൊത്തം ജനസംഖ്യ ഈ 5.5 ലക്ഷമായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾക്ക് കൊടുക്കേണ്ടത് 50 പൈസ. ആ 50 പൈസ ജനക്കൂട്ടത്തിനെല്ലാം വലിച്ചെറിഞ്ഞ് പറഞ്ഞെടുത്ത് കൊണ്ടുപോകും നിന്റെ പൈസ, ഇനി മിണ്ടരുത് എന്ന് പനമ്പള്ളി ഗോവിന്ദമേനോൻ. പല 12 കോടി പോയി. ആർക്ക് പോയി? നിനക്ക് പോയോ? നിനക്ക് പോയി, എന്നാ പിടിച്ചോ 1 രൂപ, നിന്റെ 1 രൂപ പിടിച്ചോ, അല്ലെങ്കിൽ നിന്റെ 50 പൈസ അതേ പിടിച്ചു. ഇതാണ് സ്ഥിതി. ഇതാണ് മോദി കാ കൊരണ്ടി, അതോ ആ മോദി മാമന്റെ കോമഡി. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് വലിയ അടിസ്ഥാനമുള്ള സാധനമാണ്. ഇലക്ട്രൽ ബോണ്ട് കൃത്യമായിട്ട് BJP ഭരിക്കുന്ന കക്ഷികൾ അവർക്കും BJPക്കും, BJPയാണ് കൂടുതൽ കിട്ടിയിട്ടുള്ളത്, കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പാലത്തിന്റെ തൂണ് നിങ്ങൾ മുരിക്കിന്റെ കഴ വെച്ച് പണിതാൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല.
പിന്നെ എഞ്ചിനീയർമാർക്ക് അല്ലെങ്കിൽ കോൺട്രാക്ടർമാർക്ക് എന്തെങ്കിലും ദയ തോന്നിയിട്ട് എന്തെങ്കിലും അവർ ചെയ്തു വെച്ചാൽ നമ്മുടെ ഭാഗ്യം. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയം. എന്തായാലും പാലങ്ങളൊക്കെ തകരും, അത് സ്വാഭാവികമാണ്. പക്ഷെ തകരാൻ വേണ്ടി പാലങ്ങൾ ഉണ്ടാക്കുന്നത് സ്വാഭാവികമല്ല. പക്ഷെ ഇവിടെ നടക്കുന്നതാണ്, കഴിഞ്ഞ 10 വർഷമായിട്ട് നടന്നതാണ്. മോദി കാ ഗ്യാരണ്ടി. ഗുജറാത്തിലും ഇതേ പണിയുണ്ടായിട്ടുണ്ട്. വിമാനത്താവളത്തിന്റെ മേൽക്കൂര ഒരു സുപ്രഭാതത്തിൽ മേലോട്ട് ദേ പോണു, അല്ല കീഴോട്ട് ദേ വരുന്നു. ബിജെപിയുടെ ന്യായീകരണം വന്നു, എന്താണെന്നറിയോ? ആ അതെ, അഴിമതി നടന്നതാ. എടോ, അത് തന്നെ പറഞ്ഞ അഴിമതി തന്നെ ഞങ്ങളും പറയുന്നത്. ആര് നടത്തി? ആര് നടത്തി? ആരെ കെയർ ഓഫിൽ നടത്തി? ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ച് ഇനി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം, ഞങ്ങൾ അങ്ങോട്ട് നോക്കുന്നില്ല. അവരവരുടെ ഇഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യുന്നു. ഡൽഹിയിൽ, മധ്യപ്രദേശിൽ വിമാനത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. അതിന്റെ പുറകെ രാജ്കോട്ട്, അവിടെയും മേൽക്കൂര തകർന്നു വന്നിട്ടുണ്ട്. കാരണം എന്താ അറിയാമോ? കനത്ത മഴയുണ്ടായിരുന്നു. നിങ്ങൾ കൊട ചോരാനുള്ള കാരണം എന്താ അറിയോ? നിങ്ങൾ മഴയത്ത് കൊട ചൂടിയതാണെന്ന്. അതാണ് ഇവിടെ കനത്ത മഴ വന്നപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന മുഴുവൻ ദേ ഇങ്ങനെ വരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ ഡൽഹിയിൽ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് മേൽക്കൂര തകർന്ന ഒരാൾ മരിച്ചു. കുറേ ആൾക്കാർ ആശുപത്രിയിൽ എങ്ങനെയാണെന്ന് അറിയില്ല, കിടക്കുന്നുണ്ട്. വ്യാഴാഴ്ച മധ്യപ്രദേശിലെ ജബൽപൂരിൽ വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. കാറ്റടിച്ചിട്ടായിരിക്കും, മഴവെള്ളം കെട്ടിക്കിടന്നിട്ടത്രേ. താഴെ പാർക്ക് ചെയ്യുന്ന കാറുകളുടെ മേലെയാണ് പണ്ടാരടങ്ങിയത്. ആർക്കും അപകടമൊന്നും ഉണ്ടായില്ല, അവിടെ ആരും ഉണ്ടായിരുന്നില്ല. വിമാനത്താവളങ്ങളിൽ കോടികളുടെ മേലെ കോടികൾ നിർമ്മിച്ച്, കാരണം വിമാനത്താവളം എന്ന് പറയുമ്പോൾ അത് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അവർ പറയാം, നമ്മുടെ വിമാനം ഇനി അങ്ങോട്ട് കൊണ്ടുപോകേണ്ട പറഞ്ഞ കാര്യം കഴിഞ്ഞില്ലേ. ഏതായാലും ഈ തകർച്ചയ്ക്ക് ഇനിയൊരു കൾമിനേഷൻ ഉണ്ട്, അതിന്റെ ഒരു പീക്ക് ലെവലിലുണ്ട്. അധികം താമസിയാതെ മാക്സിമം 180 ദിവസം, അതിൽ 10-15 ദിവസം കഴിഞ്ഞു. 2 പാലം കൂടി ബാക്കിയുണ്ട് ഇവിടെ തകരാൻ. അതും ഒരു 170 ദിവസത്തിനകത്ത് അതും തകരും, ഒരു 5.5 മാസത്തിനകത്ത് അതിന്റെ പണി തീരും. അതിലൊരു പാലം ആന്ധ്രാപ്രദേശിലാണ്, ചന്ദ്രബാബു പാലം. ചന്ദ്രഗിരി പാലമല്ല, ചന്ദ്രബാബു പാലം. മറ്റൊന്ന് ബീഹാറിലാണ്, നിതീഷ് കുമാർ പാലം. യാതൊരു സംശയവുമില്ല, ആ 2 പാലവും തകരും. ഇപ്പം മധുവിധുവാണ്. അത് കഴിഞ്ഞാൽ തകർന്നു കഴിഞ്ഞാൽ കൂട്ടത്തല്ലായിരിക്കും, ഇന്ത്യ കാണാത്ത വിധത്തിലുള്ള കൂട്ടത്തല്ലായിരിക്കും, അക്ഷരാർത്ഥത്തിലുള്ള കൂട്ടത്തല്ല്. കാരണം പിന്നണിയിൽ കുറുവടികളുമായിട്ട് സംഘപരിവാറുണ്ട്. അപ്പൊ കൂട്ടത്തല്ലിന്റെ മഹിമയ്ക്കൊന്നും ഒരു കുറവുണ്ടാവില്ല. അത് വെറും കോമഡി ആവില്ല കേട്ടോ, അത് കോമഡി ആവില്ല. അതിന് ഗ്യാരണ്ടിയുണ്ട്, മോദിയുടെ ഗ്യാരണ്ടിയുണ്ട് കൂട്ടത്തല്ലിന്. അത് 100% ഉറപ്പുള്ള കോമഡി ആയിരിക്കുകയും ചെയ്യും.
അപ്പൊ നമുക്കെന്താ വേണ്ടത്? ശേഷം വെള്ളിത്തിരയിൽ വരുന്നത് വരെ നമുക്കിങ്ങനെ കാത്തിരിക്കുക. അധികം സമയം വേണ്ടി വരില്ല കേട്ടോ.